Hello guys, welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഗായ്സ്, ഇത് മഞ്ഞളാണ്. അപ്പോൾ നമുക്ക് നല്ല മഞ്ഞൾ തന്നെ എടുക്കാം. ഇവിടെ ഉള്ളത് കടയിൽ നിന്ന് വാങ്ങിച്ച മഞ്ഞളാണ്. അപ്പോൾ എനിക്കത് വിശ്വാസം പോരാ ഗൈസ്. നമ്മളതൊന്നും ഫേസിൽ, നമ്മുടെ ഫേസിൽ ചെയ്യുന്ന കാര്യമാകുമ്പോൾ നമ്മൾ നല്ല രീതിക്ക് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അപ്പോൾ ഇതാ, ഇത് ഞാൻ എടുക്കാം. ഇതിലുള്ള എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഓക്കെ, ഇതിങ്ങനെ എടുക്കാം. കിളക്കേണ്ടി വരും. അപ്പം ഇതാ നമുക്ക് ചെറിയൊരു കഷ്ണം മതി. ഓ, കിട്ടി. ടെങ് ടടേങ്. ഇത് മതി. ഇത് തന്നെ ധാരാളമായിട്ടുണ്ടാവും എൻ്റെ ഈ കുഞ്ഞു മുഖത്തിനല്ലേ ഗൈസ്. അപ്പം ഞാൻ അമ്മി കല്ലിൽ വെച്ചത് ഉരച്ചുരച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്. ഉരച്ചെടുത്താൽ മതി. മറ്റേത് വെച്ച് ഇടിച്ചാൽ, അമ്മിക്കുട്ടി വെച്ച് ഞാൻ ചെയ്യുന്നില്ല, ഞാനിത് കൈകൊണ്ട് ഉരച്ചൊരച്ചെടുക്കുകയാണ്. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് എടുക്കാം, നമ്മുടെ ഇഷ്ടം പോലെ നമുക്കെടുക്കാം. ഇങ്ങനെ കിട്ടുവാണെങ്കിൽ ഇങ്ങനെ എടുക്കും, അല്ലെങ്കിൽ ഞാൻ അരയ്ക്കും. ഓക്കെ, നമ്മൾ അരച്ചെടുത്ത മഞ്ഞൾ കയ്യൊക്കെ മഞ്ഞയായി ഗൈസ്, കയ്യൊക്കെ മഞ്ഞ മഞ്ഞ മഞ്ഞയായിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ളത് നീം, അതായത് ആര്യവേപ്പ് അരച്ച് അരിച്ചെടുത്തത് കുറച്ച് മതി. അതിലേക്ക് കടലമാവാണ് ചേർത്തത്. കടലപ്പൊടി ചേർത്തു. അതിനുശേഷം ഞാൻ ചേർത്തത് മഞ്ഞളാണ്. നിങ്ങളും ശുദ്ധമായിട്ടുള്ള മഞ്ഞൾ എടുക്കാൻ ശ്രമിക്കുക. കാരണം ഈ കറിക്ക് വേണ്ടി വാങ്ങിച്ചത് ഫേസിൽ ഉപയോഗിക്കാൻ നിൽക്കുക. അപ്പം നിങ്ങൾ കരുതും അത് കഴിക്കാൻ എടുക്കുന്നുണ്ട്, പിന്നെ അത് നമുക്ക് ഫേസിൽ യൂസ് ചെയ്താലെന്ന്. പക്ഷേ അതിൽ ഈ മുളക് പൊടി പൊടിക്കുന്ന അതിൽ തന്നെ വെച്ചിട്ടായിരിക്കും മഞ്ഞളും പൊടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് നമ്മുടെ ഫേസിൽ ഓക്കെ. അപ്പോൾ നല്ലത് തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് മൂന്നുമാണ് മിക്സ് ചെയ്തിട്ടുള്ളതാണ് നമ്മളിന്ന് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം. ഓക്കെ, മഞ്ഞൾ അലർജി ഉള്ളവർ അവോയ്ഡ് ചെയ്യുക. പിന്നെ എൻ്റെ സ്കിന്ന് നോർമൽ സ്കിന്നാണ്.
ഇതൊരു കിളിപ്പച്ച കളറാണ് ഗൈസ്. എനിക്ക് എന്റെ ഫേവറേറ്റ് കളറിൽ ഒരു കളറാണിത്. ഇതിന്റെ സ്മെല്ല് ഗൈസ്, ഞാൻ കുറച്ച് അല്പം വെള്ളം ചേർക്കുന്നുണ്ട്. Very bad guys. അപ്പോൾ ഇത് ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിനി വാഷ് ചെയ്ത് കളയാം. ഗൈസ്, ഇത് കഴുകി കളയുമ്പോൾ വായിലാക്കാണ്ട് നോക്കുക. വായിലായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ സ്കിന്നിന് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.